ഇവരെ തുടക്കം തൊട്ട് ഒന്നുമില്ലാത്ത രീതിയിൽ എന്താ പറയുക, ഒരു ബെനിഫിറ്റ് ആഗ്രഹിക്കാണ്ട് ലോ ലെവലിൽ നിന്നപ്പോൾ അവരെ പറഞ്ഞാൽ അവരെ കഷ്ടതയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എന്താ എന്താ പറയുക, അവരെ സ്വപ്നം ഒന്ന് യാഥാർത്ഥ്യമാവട്ടെ അപ്പം അങ്ങനെ വിചാരിച്ച് കൂടെ നിന്ന ഒരു മനുഷ്യനാണ്. ഈ മനുഷ്യന് ഇത്രത്തോളം പറയണമെങ്കിൽ ഇപ്പൊ അത്രയും കഷ വേദനിച്ചിട്ടാണ് പുള്ളി സംസാരിക്കണത്. കേട്ടില്ലേ? അഞ്ച് മിനിറ്റ് സംസാരിക്കുന്നത് അത്രയും സങ്കടമുണ്ട് പുള്ളിക്ക് മനസ്സിൽ. അപ്പം ഈ അജിത്തേട്ടൻ ആശാൻ, അജിത്താശാൻ തന്നെ ഇത്ര തന്നെ സങ്കടപ്പെടണമെങ്കിൽ അവർ ചെയ്ത കാര്യങ്ങൾ ആലോചിച്ചേ, അവർ ചെയ്യുന്ന ചെറ്റത്തരം, അവർ വീഡിയോയിൽ കാണിക്കണ ഒന്ന്, പിന്നെ അവര് പുറത്ത് ചെയ്യുന്ന വേറെയാണ്. അവര് വീഡിയോ കാണുന്ന അരമണിക്കൂർ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഉം അവരല്ലാണ്ട് പുറത്ത് കുറെ കളിക്കുന്നുണ്ട്. ഈ പാവ അജിത്താശാനൊക്കെ ഇപ്പൊ എന്താ പറയാ, ഇത്രത്തോളം കഷ്ടപ്പെട്ട് പണിത് ചെയ്തിട്ട് ഇത്രത്തോളം ആക്കിയിട്ട് ഇപ്പൊ എന്തായിരുന്നു അജിത്താശാൻ ഉയര ഓർമ്മ ഉണ്ടോ? സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചത് എന്തിന് പ്രഹസനം? ആ സമയത്ത് അജിത്താശാൻ ആവശ്യമുണ്ടായിരുന്നു പിള്ളേർക്ക്. ഇപ്പൊ എവിടെയും കാണിക്കുന്നുണ്ട് അതൊക്കെ, അത് പറിച്ച് കളഞ്ഞു കാണും. ആവശ്യം കഴിഞ്ഞല്ലോ, പിന്നെ എന്തിന്റെ കാര്യം? അതന്നെ അപ്പപ്പം കാണുന്നവൻ അപ്പാന്ന് വിളിക്കുന്ന സ്വഭാവമാണ്. ആദ്യം ഇപ്പം മാഷ് വലിയ കാര്യത്തില, സാറ് വലിയ കാര്യത്തിൽ വന്നിട്ടുണ്ട്. ആദ്യം സാറുണ്ടായിരുന്നോ? ആദ്യം അജിത്താശാനുണ്ടായിരുന്നുള്ളൂ, പിന്നെ എമ്മിക്ക് വന്നു, പിന്നെ സാറ് വന്നു. അതും എങ്ങനെയാ വന്നത്? വീഡിയോ കണ്ടില്ലേ? ആദ്യം അവരെ പഠിപ്പിച്ചിരുന്നെങ്കിലും ഇവരായിട്ട് വലിയ ഒന്നുമില്ലായിരുന്നു. എമ്മിക്കാന്റെ ഷോപ്പിൽ വല്ല സാധനം മേടിക്കാൻ പോയപ്പോഴാണ് സാറ് ഇവരെ കാണുന്നതും അവർക്ക് ഫസ്റ്റ് ബെമ്പർ വാങ്ങിച്ചു കൊടുക്കണത് അല്ലേ? അതിനുശേഷം സാറിന്റെ കൂടെ സാറ് റൊമ്നി എന്തോ വാങ്ങിച്ചിട്ട് അതിന്റെ കൂടെ വയനാട് പോയി. അതിന് ശേഷം സാറ് സാറ് എന്ന് പറഞ്ഞ എല്ലാവരും കമന്റ് ഇടുന്നത് കണ്ട് സാറിന് അങ്ങോട്ട് സൂചിച്ച്. അതിനുശേഷം ഇവരെ ഒപ്പത്ത് കൂടിയാണ് സാറ്. സാറിന് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ, ഓൾ കേരള അങ്ങേർക്ക് ഒരു ഫാൻസ് അസോസിയേഷൻ വേണം, ഇങ്ങനെയാണ് ഭയങ്കര ഇത് സംഭവം എന്നുള്ള അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കൂടെ ഇരിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു? ഇപ്പം കൂടെ ഉള്ള എമീക്ക ഇവരെ ആരെയും ഒന്നുമില്ലാണ്ട് പുള്ളിക്കാരെന്താക്കി, പുള്ളിക്കാരെ ഒറ്റയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്താ കൈ നനയാണ്ട് മീൻ പിടിക്കാന്നൊക്കെ പറയുന്നില്ലേ, അതന്നെ പരിപാടി. ഒരു കാര്യവും ചെയ്തില്ല, അവസരത്തിനനുസരിച്ച് മുതലെടുത്തിട്ട് ഇവരൊക്കെ പറ്റിച്ചു പോയി. സാറ് അങ്ങനെയൊന്നും സാറെന്നല്ല വിളിക്കേണ്ടത്, മാറ്റി വാ വിളിക്കേണ്ടത്. പിന്നെ ഈ ഗ്രൂപ്പിൽ എല്ലാവരും കാണും, പക്ഷെ അവരെ സപ്പോർട്ട് ചെയ്യുന്നത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഞാനും അവരെയൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നതാണ്. പക്ഷെ ഇവരെ അറിഞ്ഞുകൊണ്ടിരിക്കും, ഇവരെ പറ്റി അറിയുന്നതിനനുസരിച്ച് ചെറ്റത്തരാണ് ചെയ്യണത്, ചെറ്റത്തരം, പറ്റ ചെറ്റത്തരം. ഇവരിതുപോലെ തുടക്കത്തിൽ ഇവരെ പൈസ ഇല്ലാത്ത സമയത്ത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ എൻ്റെ ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, താല്പര്യമുള്ളവർ വരുമെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് നമ്മളൊക്കെ പോയി അന്വേഷിച്ചപ്പം ചേരാൻ നോക്കിയപ്പോൾ ആയിരം രൂപ എന്ന് പറഞ്ഞു. ഞാൻ ചേർന്നിട്ടില്ല, കാരണം എനിക്കങ്ങനെ പൈസ കൊടുത്ത് ചേർന്നില്ല, അല്ലാണ്ട് തന്നെ അവരെ സഹായിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് വെച്ചിട്ട് പൈസ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അല്ലാണ്ട് തന്നെ അവരെ സഹായിക്കാമെന്ന് കരുതിയായിരുന്നു. ആ രീതി കൊണ്ട് ഞാൻ എനിക്ക് സഹായിക്കാൻ പറ്റില്ല എനിക്ക് തോന്നിയ പോലെ ഞാൻ സഹായിച്ചിട്ടില്ല. അങ്ങനെ അവർ പിടിച്ചു പറിക്കുന്ന പോലെ എനിക്ക് തോന്നി. അതിനുശേഷം അങ്ങനെ കുറേ പേര് ആയിരം രൂപ കൊടുത്ത് അതിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തിട്ടാ അവരെന്ത് ചെയ്ത്, ഒരു രണ്ടോ മൂന്നോ ആഴ്ച ഗ്രൂപ്പാക്കിയതുകൊണ്ട് പൈസ മൊത്തം മാക്സിമം കളക്ട് ചെയ്ത് എന്താക്കി, ആ ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആക്കി. പിന്നെ ഒരു കാര്യമുണ്ട്, ആ ഗ്രൂപ്പ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അറിയാമോ? മൂന്ന് കൊല്ലത്തേക്ക് അവർ നടത്തുന്ന യാത്രകളിൽ നിർദ്ദേശങ്ങളും കാര്യങ്ങളും പങ്കുവെക്കാനും അങ്ങനെ അതിനു വേണ്ടിയിട്ട് ആ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അതെന്താക്കി, ഒരു മാസം കണ്ട ആ ഗ്രൂപ്പ് ഒഴിവാക്കുകയും എന്നിട്ട് അഡ്മിൻ ഓൺലി ആക്കുകയും പിന്നെ ഗ്രൂപ്പ് മൊത്തം ഡിലീറ്റ് ആക്കുകയും ചെയ്തു. അങ്ങനെ അതിൽ ജോയിൻ ചെയ്ത ആയിരം ആൾക്കാർ കൊടുത്ത് എല്ലാവർക്കും മൂഞ്ചിയ ഇതന്നെയാണ് അവസ്ഥ. അതിനുശേഷം നമ്മളെ ഷമീർക്കല്ലേ, മറ്റേ അറേബ്യൻ ഗോൾഡിൻ്റെ പുള്ളിയായിട്ട് ഓർമ്മ ഉണ്ടായിരുന്ന വീഡിയോയിൽ ഫുൾ ടൈം ഇതിൻ്റെ മുമ്പേ അവരെ വീഡിയോയിലുണ്ടായിരുന്നല്ലോ ഫുൾ ടൈം ഇവരെ വിളിച്ചുകൊണ്ടിരിക്കുന്ന പുള്ളിയൊക്കെ, ഇവരൊക്കെ എവിടെ പോയി? ഇവരൊക്കെ അവരൊന്നും ഇപ്പം ഇല്ല. കാരണം എന്താ, ഇവരെ സ്വഭാവം കൊണ്ട് തന്നെ. ഈ ആശാൻ തന്നെ തിരിച്ചു പറഞ്ഞേ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അവരെത്രത്തോളം വിഷങ്ങളാണെന്ന്.